Shrimati KK Rema, എന്തുകൊണ്ട് അനങ്ങിയില്ല? നേരിട്ട് കോടതി സർക്കാരിനോട് ചോദിക്കുന്ന ഒറ്റ ചോദ്യമാണ് അത്. ഇത്രയും കാലത്തെ മൗനം, ആ നിശബ്ദത ആർക്കു വേണ്ടിയായിരുന്നു? അതൊക്കെ വിശദീകരിക്കേണ്ട ഒരു ബാധ്യതയിലേക്ക് സർക്കാരിനെ എത്തിക്കുകയല്ലേ?
തീർച്ചയായിട്ടും സുജയ, ഇത് ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം ഇപ്പൊ സർക്കാർ കോടതി ചോദിച്ചിരിക്കുകയാണ്. കോടതിയുടെ നിരീക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. സത്യത്തിൽ കോടതി സർക്കാരിനെ ഇട്ട് കുടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് മറുപടിയാണ് സർക്കാരിന് പറയാനുള്ളത്? ഈ വിഷയം വളരെ ഗൗരവത്തിൽ നമ്മൾ എത്ര കാലമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നു. 2019 ഒരു റിപ്പോർട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്തു സർക്കാർ? ആ ചോദ്യത്തിന് മറുപടി തന്നോ? സത്യത്തിൽ അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ബാലൻ, അദ്ദേഹം മറുപടി പറയേണ്ടതാണ് ഈ വിഷയത്തിൽ. അദ്ദേഹമാണ് ഇതിനകത്തെ ആദ്യത്തെ കുറ്റക്കാരൻ. ഒന്നാം പിണറായി സർക്കാരും അതുപോലെ തന്നെ അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി എ കെ ബാലൻ. കാരണം അന്ന് 2017 ഇഷ്യൂസിന് ശേഷമാണല്ലോ ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്ന റിപ്പോർട്ട് ഉണ്ടാകുന്നതും. അന്നത്തെ കോലാഹലങ്ങൾ നമുക്കറിയാം. പക്ഷെ അന്ന് ആ റിപ്പോർട്ട് കയ്യിൽ വെച്ചിട്ടും ഒന്നും ചെയ്യാത്ത ഒരു സർക്കാർ മാറി മറ്റൊരു സർക്കാർ വന്നു, തുടർച്ചയായിട്ട് വന്നു, മറ്റൊരു മന്ത്രി ആ വകുപ്പ് മറ്റൊരു മന്ത്രിക്ക് കൈമാറി. ആ മന്ത്രിയും അതുപോലെ തന്നെ ആ റിപ്പോർട്ടിന്മേൽ ഒന്നും ചെയ്യാതിരുന്നു. ഇതിന് പ്രാഥമികമായി കുറ്റക്കാരൻ ആദ്യത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തിനടുത്ത് വളരെ ഗൗരവമായ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ട് എന്ത് ചെയ്തു? ആ മറുപടിയാണ് കിട്ടേണ്ടത്. അതാണ് ഇത്രയും വഷളാക്കാൻ ഈ സംഭവം എത്തിച്ചത്. കാരണം ഇന്ന് പല ആക്ഷനുകളും എടുക്കുന്നു, പലർക്കും തുറന്നു പറയാനുള്ള ധൈര്യം ഉണ്ടാകുന്നു. ഇതൊക്കെ ഈ ഒരു റിപ്പോർട്ടിന്റെ ഫലത്തിലും ഈ ഒരു പിന്തുണയുടെയും ഒക്കെ ഫലത്തിലാണ് പല പെൺകുട്ടികളും ഇപ്പോൾ രംഗത്തേക്ക് വരുന്നത്. ഇത് വളരെ നേരത്തെ ആകാമായിരുന്നു, വളരെ നേരത്തെ ആകാമായിരുന്നു. അതിനുമേൽ നടപടി ഉണ്ടാകുമായിരുന്നു.
തീർച്ചയായും വളരെ നേരത്തെ ചെയ്യേണ്ടിയിരുന്ന, വളരെ നേരത്തെ എന്ന് പറയുമ്പോൾ 4.5 കൊല്ലം മുൻപ് ആ റിപ്പോർട്ട് കിട്ടി ഉടനടി ചെയ്യേണ്ട കാര്യം അതാണ് വൈകിപ്പിച്ചത്. വളരെ നന്ദി ശ്രീമതി KK Rema പ്രതികരിച്ചതിന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അനങ്ങാതിരുന്ന സർക്കാരിനെ വടിയെടുത്ത് അടിച്ചിരിക്കുന്നു ഹൈക്കോടതി. കൃത്യമായി ഇനി സർക്കാർ അനങ്ങിയേ പറ്റൂ. SITയുടെ കയ്യിലേക്ക് ആ റിപ്പോർട്ട് വെച്ചുകൊടുത്തേ പറ്റൂ.